നമ്മുടെ കൊല്ലത്ത് അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു കിടിലം ബീച്ചിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ തിക്കും തിരക്കൊന്നുമില്ലാതെ മനോഹരമായൊരു സൺസെറ്റൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരാം. ചവറയിലുള്ള കോവിൽത്തോട്ടം ബീച്ചാണ് ലൊക്കേഷൻ വരുന്നത്. വന്ന പാടെ അല്ലു നേരെ അതാ ബീച്ചിലേക്ക് പോയി കേട്ടോ. ആ സൈഡിലൊക്കെ കല്ലുകളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെയൊക്കെ അങ്ങോട്ട് വിടാം എന്നും പറഞ്ഞ് ഒറ്റയ്ക്കാരും കുഞ്ഞുങ്ങളെ പറഞ്ഞ് അങ്ങോട്ട് വിടരുത്. തൊട്ട് പുറകെ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രമാണ് അവനെ അങ്ങോട്ട് വിട്ടിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. കുഞ്ഞു മോനായതിനു ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ബീച്ചിലോട്ട് വരുന്നത്. അല്ലു ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവന് വെള്ളമെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പ്രീ വെഡിങ് ഷൂട്ടും അല്ലാതെ ഫോട്ടോഷൂട്ടും ഒക്കെ ആ സൈഡിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളത് വലുതായിട്ട് വീഡിയോസൊന്നും എടുത്തില്ല. ആ സൈഡിലെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ മീൻ പിടിക്കാനാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇതാണ് നമ്മുടെ ഈ കടലിൻ്റെ ഒരു വ്യൂ. ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് നമ്മുടെ അസ്തമയം എടുക്കാനാണ് കേട്ടോ. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ വൈകിട്ട് വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും കാര്യങ്ങളും എല്ലാം ഒതുങ്ങി നല്ല തണുത്ത കാറ്റാണ് കേട്ടോ അടിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലോട്ട് അധികം തിരകളൊന്നും വരാത്തതുകൊണ്ട് നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് നിന്ന് വെള്ളത്തിലൊക്കെ കളിക്കുകയോ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ഇറക്കിയൊക്കെ ഒന്ന് നിർത്തി അവർക്ക് കുറച്ച് നേരം ഫ്രീ ആയിട്ടൊക്കെ വിടാനൊക്കെ നമുക്ക് നന്നായിട്ട് പറ്റും. മറ്റു ബീച്ചിലെ പോലെ വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. നമ്മളെ കൊല്ലം ബീച്ചിൻ്റെ അത്രയും തിരക്കൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഓരോരുത്തർ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഇവിടെയും തിരക്ക് കൂടും. പക്ഷേ ഇപ്പോഴൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വന്ന് ധൈര്യമായിട്ട് എന്താണ് കുറച്ച് നേരം മനസ്സമാധാനത്തോടു കൂടിയൊക്കെ വന്ന് ഒരു അസ്തമയമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. ഞങ്ങൾ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ചതിച്ചു ഗൈസ്, സൂര്യൻ മറഞ്ഞുപോയി. സൂര്യൻ്റെ അസ്തമയം കിട്ടിയില്ല, മേഘങ്ങൾ കൊണ്ട് മൂടി. അതുകൊണ്ട് സൂര്യൻ്റെ അസ്തമയമൊന്നും കൃത്യമായിട്ട് നമുക്ക് കിട്ടിയില്ല. മിക്കവരും ആ വീഡിയോ എടുക്കാനാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതായത് കണ്ടില്ലേ, ഒരു കുഞ്ഞ ശംഖിനെ കിട്ടി. ശംഖ് മാത്രമല്ല, ഇവിടെ തെരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കിടപ്പുണ്ട്. ഇത് ജീവനുള്ള ശംഖാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത് വെള്ളത്തിൽ നിന്ന് എടുത്തതാണ്. എന്നിട്ട് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ അതിനെ ഇട്ടു കേട്ടോ. അല്ലുവിനെ ഇത് ഞാൻ കാണിച്ചില്ല. കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനെ ഞെക്കി പൊട്ടിച്ചൊരു പരുവാക്കി വെക്കും. അതുകൊണ്ട് അവനെ ഇത് കാണിച്ചില്ല. തിരിച്ച് ഞാൻ വെള്ളത്തിലേക്ക് അതിനെ ഇട്ടു കേട്ടോ. പിന്നെ ഇതേ സൂര്യൻ്റെ ചെറിയൊരു ആയം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ബാക്കി നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ അസ്തമയം പൂർണ്ണമായിട്ടും കിട്ടിയില്ല. അപ്പോൾ ലൊക്കേഷൻ പിന്നെ അറിയാമല്ലോ, വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് നമ്മൾ ചരിച്ചും കറക്കിയും നേരെയൊക്കെ കുറേ വീഡിയോ എടുത്തു. പിന്നെ പാറപ്പുറത്ത് ഞാനല്ല കയറിയത്, എൻ്റെ കെട്ടിയവനാണ് വലിഞ്ഞ് കയറി പാറയുടെ മുകളിലൂടെയൊക്കെ കയറി വേണ്ട ചാടി അപ്പുറത്തൊക്കെ പോയി എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ അപ്പുറത്തോട്ടൊന്നും പോയില്ല. പാറയുടെ മേളിൽ നിന്ന് പാറയുടെ ഇടയിലും പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ ഞണ്ടോ കൊഞ്ചോ കണവയോ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കങ്ങോട്ട് കയറാൻ പറ്റിയില്ല, കുഞ്ഞിൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ പുള്ളിയാണ് കേട്ടോ വീഡിയോ മൊത്തം എടുത്തത്. അങ്ങോട്ടൊക്കെ പോയിട്ട് എന്തൊക്കെയോ വീഡിയോകളൊക്കെ എടുത്ത് എല്ലാം കൊണ്ടുവന്ന് അവസാനം അല്ലുവിനെ ഞാൻ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കയറ്റാൻ പാടുപെട്ട് ഒരു വിധത്തിൽ വലിച്ച് കയറ്റി കരയെ കൊണ്ടുവന്ന് പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സങ്കടമായി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കോവിൽത്തോട്ടം ബീച്ചാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്തുള്ള. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു ബൈ ബൈ. ഞാൻ കടലിനോടും ബൈ ബൈ പറഞ്ഞ് നിങ്ങളോടും ബൈ ബൈ പറയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.